നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചത്തിട്ട് ബോംബ് പൊട്ടിയിരിക്കുന്നു. കൂടെയുള്ളവന്റെ കാലുവാരാൻ വി ഡി സതീശൻ ഇറക്കിയ റിനി മറുകണ്ഠം ചാടി. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കൂട്ടക്കരച്ചിലും നിലവിളിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി ഗ്രൂപ്പുകളുടെ പേജുകളിൽ വീഡിക്ക് പച്ചത്തെറിവിളി. കൊടുത്താൽ പറവൂരിലും കിട്ടും സതീശ, ഓർത്തോ ഇത് തുടക്കം മാത്രമെന്ന്. കെട്ടിയിറക്കിയ റിനി സി പി എം ചാരപ്പണിക്കാരിയെന്ന് വിഡ്ഢി സതീശൻ അറിഞ്ഞില്ല എന്ന് സ്വന്തം പാളയത്തിൽ നിന്ന് വിമർശനവും പരിഹാസവും. സതീശന്റെ അടിവയറ്റിൽ തീയാളുന്നുണ്ട്. റിനി എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി സ്വാഹ. റിനിയെ വെച്ച് സതീശൻ ഗ്രൂപ്പ് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തിയെങ്കിൽ കോൺഗ്രസ് തന്നെ സതീശനെ ചവിട്ടി പുറത്താക്കും. ഇപ്പോൾ തന്നെ കോൺഗ്രസ് യു ഡി എഫ് അണികൾ സതീശനെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. സി പി എം പാളയത്തിലേക്ക് റിനി എന്തിനു ചാടിയെന്ന വേവലാതിയാണ് സതീശനുള്ളത്. അയ്യോ റിനിമോൾക്ക് അശ്ലീല മെസ്സേജ് അയച്ചെന്ന് പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നത് വി ഡി സതീശനായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ സുഹൃത്തിന്റെ മകളാണ് റിനി. ഇതോടെയാണ് ആരോപണത്തിന് പിന്നിൽ സതീശൻ തന്നെയാണെന്ന് രാഹുൽ ഷാഫി ഗ്രൂപ്പുകൾ ഉറപ്പിച്ചത്. റിനിക്ക് മെസ്സേജ് അയച്ചത് സതീശനെ ചൊടിപ്പിച്ചു. രാഹുലിനെതിരെ കട്ടയ്ക്ക് നിൽക്കുകയായിരുന്നു വി ഡി സതീശൻ. സ്വന്തം പാർട്ടിക്കാരെ മുഴുവൻ വെറുപ്പിച്ച Satheesan Rini C P M പാളയത്തിലേക്ക് ചാടിയതോടെ ഏതാണ്ടൊക്കെ പോയ അണ്ണാനെ പോലെ ഇരിപ്പാണിപ്പോൾ. ഷാഫി കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഗൂഢാലോചനയുടെ എന്തെങ്കിലും തുമ്പും വാലും റിനിയുടെ നാവിൻ തുമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ സതീശനെ വലിച്ചു കീറുമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ ആഘോഷത്തിലാണ്. ഇതിൽ കൂടുതൽ പണിയൊന്നും സതീശന് കിട്ടാനില്ലല്ലോ. പൂർണ്ണമായും റിനിയെ പിന്തുണച്ചു നിൽക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. വലിയ സൈബർ ആക്രമണം റിനിക്ക് നേരെ ഉണ്ടായി. അപ്പോഴും റിനിക്കെതിരെ തിരിഞ്ഞ Congress U D F cyber ഗ്രൂപ്പുകളെ വിമർശിച്ചു സതീശൻ. എന്നാൽ ഒടുക്കം റിനിമോൾ തന്നെ കേക്കച്ചന്റെ പത്തിക്കടിച്ചുവെന്നാണ് ഇപ്പോൾ പരിഹാസം വരുന്നത്. വി ഡി സതീശൻ ഈ നേരം വരെ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. എന്റെ മെന്ററാണ്, എന്റെ അച്ഛനെ പോലെയാണ് സതീശൻ എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരായിരം തവണ റിനി വ്യക്തമാക്കിയിട്ടുണ്ട്. അന്നേ കോൺഗ്രസിൽ ചർച്ച നടന്നു. സതീശന്റെ മുന്നിലാണ് റിനി രാഹുൽ വിഷയം പറഞ്ഞത്. സതീശന്റെ സമ്മതമില്ലാതെ റിനി മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് പോകില്ല എന്ന്. അന്ന് തുടങ്ങിയതാണ് സതീശന്റെ ശനിദശ. റിനിയെ താങ്ങി നിന്നിട്ട് കിട്ടിയതോ എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി. ഇത് പ്രതിപക്ഷ നേതാവ് ഇരന്നു വാങ്ങിയതാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആളാകാൻ, മുഖ്യമന്ത്രിയാകാൻ രാഹുലിന്റെ കുഴി വെട്ടാൻ നോക്കി. പക്ഷേ കുഴിയിൽ വീണത് സതീശനും. സ്ത്രീപക്ഷത്താണ് ഞാൻ, സ്ത്രീപക്ഷത്താണ് കോൺഗ്രസ് എന്ന് വരുത്തി സ്ത്രീ വോട്ടുകൾ ചൂണ്ടാനിട്ട പ്ലാൻ ആട്ടപടലം തിരിഞ്ഞുകൊത്തി. തല ഉയർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സതീശൻ കൂപ്പുകുത്തി. റിനി സി പി എമ്മിന്റെ ചാരപ്പണിക്കാരി, റിനി സതീശന്റെ കാലുവാരി, റിനി സതീശനെ തേച്ചു, റിനിയും സതീശനും പിണറായിയും ചേർന്നുള്ള ഒത്തുകളി, അങ്ങനെ പല തരത്തിലാണ് സൈബറിടത്തിൽ ചർച്ചകൾ കൊഴുക്കുന്നത്.
റിനിയെ കിട്ടിയാൽ എന്തൊക്കെയോ മലമറിക്കാമെന്നാണ് സി പി എം ഇപ്പോൾ സ്വപ്നം കാണുന്നത്. സ്ത്രീപക്ഷത്താണ് എന്ന് കാണിക്കാൻ വേണ്ടി സൈബർ ആക്രമണം നേരിട്ട റിനിയെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നത്. കെ ജെ ഷൈൻ ടീച്ചറാണ് റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. റിനിയെ വേട്ടയാടിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും റിനി ഒറ്റയ്ക്കല്ല എന്നും ഇപ്പോൾ വ്യക്തമാക്കുകയാണ്, വിളിച്ചു പറയുകയാണ് സി പി എം. റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആളാകാമെന്നും സ്ത്രീ സുരക്ഷ പറഞ്ഞ് പത്ത് വോട്ട് കൂടുതൽ മേടിക്കാം എന്നുമാണ് സി പി എം കണക്ക് കൂട്ടുന്നതെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. കാരണം റിനിക്കെതിരെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം റിനി പറഞ്ഞിട്ടുള്ള ഒരാരോപണങ്ങളും തെളിയിക്കാൻ ഇതുവരെ റിനിക്ക് കഴിഞ്ഞിട്ടില്ല. ക്രൈംബ്രാഞ്ച് പിന്നാലെ നടന്ന് പരാതി തരൂ എന്ന് പറഞ്ഞിട്ട് പോലും റിനി പരാതി കൊടുത്തിട്ടില്ല. റിനി പറയുന്നത് പരാതി കൊടുക്കാൻ താൻ തയ്യാറല്ല എന്നാണ്. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാണിക്കാനുള്ള ഒരു തെളിവ് പോലും റിനിയുടെ പക്കലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് റെലവന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പോലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ റിനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് Congress, U D F cyber ഗ്രൂപ്പുകൾ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്കാൽ പേരും ഇപ്പോൾ റിനിയെ വിമർശിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ റിനി സി പി എമ്മിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന്റെ താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ സി പി എമ്മുകാർക്ക് കാര്യം പിടികിട്ടും. അതായത് റിനിയെ വിമർശിച്ചാണ് എല്ലാ കമന്റുകളും അതിൽ നിറഞ്ഞിരിക്കുന്നത്. റിനി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരാളെയാണ് സി പി എം ഇപ്പോൾ അവരുടെ പക്ഷത്തേക്ക് വിളിച്ചിരിക്കുന്നത്. സ്ത്രീപക്ഷം സ്ത്രീപക്ഷം എന്നെടുത്തു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൊണ്ടുപോകുന്നത്. എന്നാൽ റിനിക്കെതിരെ വലിയ തോതിൽ ജനം ഇളകി നിൽക്കുകയാണ്. അത് സി പി എമ്മിന് ഒന്നാം തരം പണി വെക്കുക തന്നെ ചെയ്യും. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ സൈബർ ഗ്രൂപ്പുകൾ സതീശനെ പൊളിച്ചടുക്കുന്നുണ്ട്. റിനിക്കെതിരെയും സൈബർ ഗ്രൂപ്പുകൾ പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. അതിലെ ചില കമന്റുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഈ സന്തോഷം വളർത്തച്ഛൻ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതായിരിക്കും എന്നാണ് വി ഡി സതീശനെ പരിഹസിച്ചുകൊണ്ട് ഒരു കമന്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ശ്രമിച്ചാൽ നിയമസഭയിലേക്ക് ഒരു സീറ്റ് തരപ്പെടുത്താം റിനിക്ക്. എത്തേണ്ടയിടത്തെത്തിയതിൽ സന്തോഷമെന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. കോടികൾ കൈമറിയുന്ന ഒരു ബിസിനസ് മേഖലയാണെന്ന് സരിത പണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പരിഹാസവും റിനിക്ക് നേരെ വരുന്നുണ്ട്. എന്തായാലും സുരക്ഷിതമായ ഒരു കൈകളിൽ എത്തിച്ചേർന്നല്ലോ, അത് മതി. മുകേഷിനെതിരെയും ഒരു നടി പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ നടിയെ ചേർത്ത് നിർത്താൻ ഷൈൻ ടീച്ചർ ഇല്ല. അതാണ് ടീച്ചറുടെ ഇരട്ടത്താപ്പ്. വേടൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഇരയ്ക്കും നീതി വാങ്ങിക്കൊടുക്കാൻ ടീച്ചർക്ക് ശബ്ദമില്ല. അതെന്താ അങ്ങനെ എന്നുള്ള ഒരു ചോദ്യം സി പി എമ്മിനും ഷൈൻ ടീച്ചർക്കുമെതിരെ ഉയരുന്നുണ്ട്. മുകേഷിന്റെ ആദ്യ ഭാര്യ സരിത, ഗണേഷിന്റെ ആദ്യ ഭാര്യ യാമിനി തങ്കച്ചി, അവരെയൊക്കെയല്ലേ ഇത്തരം പരിപാടികൾക്ക് ആദ്യം ക്ഷണിക്കേണ്ടത് സഖാക്കളെ. കടകംപള്ളി ഫോൺ ചെയ്ത ചേച്ചിയെ വിളിക്കാത്തതിലും പാർട്ടി കോഴി ഫാം കമ്മിറ്റി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നുള്ള പരിഹാസവും ട്രോളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷന് സി പി എമ്മിന് ഇലക്ഷൻ പ്രചാരണം നയിക്കുന്ന സഖാവ് റിനിക്ക് നൂറ് ചുവന്ന കാവി അഭിവാദ്യങ്ങൾ. ഉമ്മറിൽ നിന്ന് രക്ഷ നേടാൻ ടി ജി രവിയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഉണ്ണിമേരിയുടെ അവസ്ഥ റിനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്നും ട്രോള് വരുന്നുണ്ട്. ആന്തൂരിലെ സാജന്റെ ഭാര്യയെ പറഞ്ഞപ്പോൾ സി പി എമ്മിന് പൊള്ളിയില്ല, ഉമാ തോമസിനെ പറഞ്ഞപ്പോൾ പൊള്ളിയില്ല. സി പി എമ്മിന് ഇപ്പോൾ സ്ത്രീപക്ഷ നിലപാട് പറഞ്ഞു വരുമ്പോൾ ആ നിലപാടിലെ കാപട്യം ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഏത് ഇലക്ഷനിലും ഒരു സ്ത്രീ വേണം അന്തം കമ്മികൾക്ക് പോരാടാൻ. കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തൊരപജയമാണ് ഈ ആഗോള പാർട്ടിയുടേത് എന്നുള്ള വിമർശനവും വരുന്നുണ്ട്. റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച കെ ജെ ഷൈൻ ടീച്ചറിന്റെ നടപടിയെ ഇപ്പോൾ മുതിർന്ന സഖാക്കൾ ഉൾപ്പെടെ വിമർശിച്ചിട്ടുണ്ട്. കാരണം അത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കും എന്ന് നേതാക്കൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഉൾപ്പെടെ ഇപ്പോൾ മുതിർന്ന നേതാക്കൾ തിരിഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും പറവൂരിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിലാണ് റിനി പങ്കെടുത്തത്. സി പി എം നേതാവ് കെ ജെ ഷൈൻ റിനിയെ ഈ വേളയിൽ വെച്ചാണ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. റിനിയെ പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം. റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതായിരുന്നു കെ ജെ ഷൈൻ പറഞ്ഞത്. കെ ജെ ഷൈനിന് നേരെ നടന്ന പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സി പി എം പെൺ പ്രതിരോധം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുണ്ട് സഖാത്തികളെ, നിങ്ങളുടെ സഖാക്കന്മാർ സൈബറിടത്തിൽ അധിക്ഷേപിക്കുന്ന സ്ത്രീകളെയും കൂടി പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അത്തരമൊരു നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതും ചോദ്യമാണ്. അതോ ഈ സഖാത്തികൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ മാത്രമേ നിങ്ങൾ പെൺ പ്രതിഷേധം സംഘടിപ്പിക്കാറുള്ളൂ? ആരെയും തകർക്കുകയായിരുന്നില്ല തന്റെ ലക്ഷ്യമെന്നും രാഷ്ട്രീയത്തിൽ കടന്നു വരേണ്ടവർ ഇങ്ങനെയാണോ സ്ത്രീകളോട് പെരുമാറേണ്ടത് എന്ന ചോദ്യം ഉയർത്തിയായിരുന്നു റിനി വേദിയിൽ നിറഞ്ഞത്. കെ കെ ശൈലജയായിരുന്നു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി പരാതി നൽകാത്തതിന് കാരണം ആ പ്രസ്ഥാനത്തിനുള്ളിലെ ഒരു സംഘം അവർക്കെതിരെ നടത്തുന്നത് അതിശക്തമായ സൈബർ ഭീഷണിയാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. രാഷ്ട്രീയ എതിരാളികളെ പരാജയപ്പെടുത്താൻ വൃത്തികെട്ട മാനസിക രോഗികളായ ഒരു സൈബർ സംഘത്തെ യു ഡി എഫ് തീറ്റിപ്പോറ്റി വളർത്തുകയാണെന്ന് കെ കെ ശൈലജ ആരോപിച്ചു. തനിക്കെതിരെയും വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചും അവ അപവാദ പ്രചാരണം നടത്തിയെന്നും അവർ കൂട്ടിച്ചേർത്തു. കെ കെ ശൈലജ ടീച്ചറിനോടും ചോദിക്കാനുള്ളത്, ഈ സഖാക്കൾ നടത്തുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ എന്തുകൊണ്ട് സഖാത്തികളാരും ഇത്തരത്തിൽ ശബ്ദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചോദിക്കാനുള്ളത്. പക്ഷെ അത് ചോദിക്കുമ്പോൾ സഖാത്തികളുടെയൊക്കെ വായിലെ പിരിവെട്ടും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി വളരെ അടുപ്പമുള്ള കുടുംബ പശ്ചാത്തലമാണ് റിനിയുടേത്. എന്നാൽ കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നില്ല. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് റിനി പ്രതിഷേധ കൂട്ടായ്മ വേദിയിലും ആവർത്തിച്ചത്.
ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്നലെയും ആരെയും വിമർശിക്കാൻ റിനി തയ്യാറായിട്ടില്ല. അപ്പോഴും സി പി എം വേദിയിൽ റിനി എത്തിയത് ശ്രദ്ധേയമാണ്. എനിക്കൊരു യുവ നേതാവിൽ നിന്ന് ചില മോശം സമീപനം നേരിടേണ്ടി വന്നു എന്നാണ് ഞാൻ തുറന്നു പറഞ്ഞത്. പക്ഷേ എന്നാൽ പോലും ഒരു പ്രസ്ഥാനത്തെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി ആ പ്രസ്ഥാനത്തിന്റെയോ വ്യക്തിയുടെയോ പേര് പറഞ്ഞിട്ടില്ല. ആരെയും തകർക്കണമെന്നല്ല എന്ന എന്റെ ഉദ്ദേശം. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന യുവാക്കൾ ഇങ്ങനെയാണോ ആകേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. സ്ത്രീകളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? പേര് പറയാതിരുന്നിട്ടും എനിക്ക് നേരെ വൻതോതിലുള്ള ഭയാനകമായ സൈബർ ആക്രമണമാണ് ഉണ്ടായത്, വേദിയിൽ വെച്ച് റിനി പറഞ്ഞു. തനിക്ക് ചെറിയ പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും എന്നാൽ ഇതേ വ്യക്തിയിൽ നിന്ന് കൂടുതൽ തീവ്രമായ അനുഭവങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് തുറന്നു പറയാൻ തയ്യാറായത്. പല പെൺകുട്ടികളും ഭയം കാരണം പരാതിപ്പെടാനോ പുറത്തു പറയാനോ തയ്യാറാകുന്നില്ല എന്നും അവർ കടുത്ത ഭീഷണി നേരിടുന്നുണ്ടെന്നും റിനി പറഞ്ഞു. താൻ സി പി എമ്മുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയാണെന്ന തരത്തിൽ വ്യാജ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുമ്പോഴും തനിക്ക് ഭയമുണ്ട്. ഇതുവെച്ചും ഇനി ആക്രമണം ഉണ്ടാകാം. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ട ദൗത്യം എനിക്കും കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നും റിനി പറഞ്ഞു. ഇതെല്ലാം പറയുമ്പോഴും റിനി എന്തുകൊണ്ട് പോരാടാൻ ഞാൻ തയ്യാറാകുന്നു, മറ്റുള്ള പെൺകുട്ടികളുടെ ശബ്ദമാകുന്നു എന്നൊക്കെ റിനി പറയുമ്പോഴും എന്തുകൊണ്ട് പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. റിനി സ്ത്രീകൾക്ക് വേണ്ടിയാണ് ശബ്ദം ഉയർത്തുന്നതെങ്കിൽ ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ അതിൽ പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ക്രൈംബ്രാഞ്ച് പുറകെ നടന്നിട്ട് പോലും റിനി അതിനൊന്നും തയ്യാറാകുന്നില്ല. ആ വ്യക്തി ആരാണ് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് പോലും റിനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് പറയാൻ തയ്യാറാകുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ട തന്നെയാണ് തനിക്ക് മെസ്സേജ് അയച്ചതെന്നും അയാൾ സ്ത്രീലമ്പടനാണ് എന്ന തരത്തിൽ അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പരാതിപ്പെടില്ല. ഇതെന്ത് തരം പോരാട്ടമാണെന്ന് കേരളത്തിന് മനസ്സിലാകുന്നില്ല. News desk Malayalivartha Inside.